മത്തായി എഴുതിയ സുവിശേഷത്തിൽ യേശുവിൻ്റെ വാക്കുകൾ നാം ഇങ്ങനെ വായിക്കുന്നു: ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിന് ഇരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. മത്തായി അധ്യായം പത്ത് വാക്യം ഇരുപത്തിയെട്ട്. ശരീരത്തെ മാത്രം നശിപ്പിക്കാൻ കഴിവുള്ള മനുഷ്യരെ നമുക്ക് ഭയപ്പെടാതിരിക്കാം. ശരീരം എന്നായാലും മരിക്കും. സത്യത്തിന് വേണ്ടി ഒരുവൻ പീഡകളും മരണവും ഏറ്റുവാങ്ങിയാലും അവൻ ജീവിക്കും. ദൈവം അവനെ ജീവിപ്പിക്കും. അതുകൊണ്ട് നമുക്ക് സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ, സത്യം പറയാൻ ഭയപ്പെടാതിരിക്കാം.